എറണാകുളം ചേരാനല്ലൂരിന് സമീപം മഞ്ഞുമ്മൽ കവലയിൽ ആക്രിക്കടയ്ക്ക് തീപിടിച്ചു. തീ നിയന്ത്രണ വിധേയമാക്കി. വിവരങ്ങളുമായി ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്യാം, എപ്പോഴായിരുന്നു സംഭവം? വിവരങ്ങൾ.
ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് ഈ തീപിടുത്തം ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ചേരാനല്ലൂർ ജംഗ്ഷന് സമീപത്തുള്ള ആക്രിക്കടയിലാണ് തീപിടുത്തം ഉണ്ടായത്. വലിയ ഒരു ആക്രി ഗോഡൌൺ കൂടിയാണ് ഇത്. ഇവിടെ തീ ഉയരുന്നത് കണ്ട് തൊഴിലാളികൾ തന്നെയാണ് വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് മഞ്ഞുമലിൽ നിന്നും ആലുവയിൽ നിന്നും ഗാന്ധിനഗറിൽ നിന്നുമുള്ള ഫയർഫോഴ്സ് സംഘങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിലവിൽ രണ്ട് ഫയർ യൂണിറ്റുകളാണ് തീ അണച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ തീ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത്. എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളത് വ്യക്തമല്ല. തൊട്ടടുത്ത് തന്നെ നിരവധി കടകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന പ്രദേശമാണിത്. തടിയുടേത് ഉൾപ്പെടെയുള്ള കടകളാണ് അടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു കടകളിലേക്ക് തീ വ്യാപിക്കാതെ നിയന്ത്രിക്കാനാണ് ശ്രമിക്കുന്നത്. തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ്. ഏതായാലും അപകടത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പ്രാഥമികമായ അന്വേഷണത്തിന് ശേഷമേ വ്യക്തമാകുകയുള്ളൂ.
ഈ ഒരു കടയ്ക്ക് മാത്രമാണോ തീ പിടിച്ചത്? സമീപ പ്രദേശങ്ങളിലേക്ക് തീ പടർന്നിട്ടില്ല എന്ന് തന്നെയല്ലേ?
തീർച്ചയായും തീ അടുത്തുള്ള ഒരു കടകളിലേക്കും പടരാതിരിക്കാനുള്ള നടപടികളാണ് ആദ്യം ഫയർഫോഴ്സ് സ്വീകരിച്ചത്. പ്രദേശത്തുണ്ടായിരുന്നവരും എല്ലാവരും അത് തന്നെയാണ് ചെയ്തത്. ഏതായാലും നിലവിൽ കത്തിക്കൊണ്ടിരുന്ന ഗോഡൌണിന്റെ ഒരു ഭാഗത്ത് വെച്ച് തീ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗോഡൌണിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആക്രി സാധനങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നതിനാൽ അവിടെ പൊട്ടിത്തെറിയും മറ്റും തുടർച്ചയായിട്ട് ഉണ്ടായിരുന്നു. ഏതായാലും നിലവിൽ ഇപ്പോൾ ഫയർഫോഴ്സ് സംഘം ഏകദേശം ഒരു മണിക്കൂറോളം തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളിലേക്ക് വിജയിച്ചിട്ടുണ്ട്. മറ്റു സ്ഥലങ്ങളിലേക്ക് തീ പടർന്നു പിടിച്ചിട്ടുമില്ല.
ശരി ശ്യാം, എത്രത്തോളം നാശനഷ്ടമുണ്ടായെന്നാണ് കണക്കാക്കുന്നത്? ഈ തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടോ?
നിലവിൽ തീ പൂർണ്ണമായി അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആക്രിക്കടയാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സാധനങ്ങൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്. പല സാധനങ്ങളിലും തീ പിടിക്കുന്നതിനും വ്യാപിക്കുന്നതിനും ശേഷി കൂടിയ സാധനങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അത്തരം വസ്തുക്കളുടെ തീയാണ് ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയത്. ഏതായാലും ഫയർ യൂണിറ്റുകൾ അവിടെ എല്ലാ സ്ഥലത്തും പരിശോധന നടത്തുന്നുണ്ട്. നിലവിൽ തീ പൂർണ്ണമായും കെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും മറ്റു സ്ഥലങ്ങളിലേക്ക് അത് വ്യാപിക്കാതിരിക്കാനുള്ള എല്ലാ കരുതലുകളും ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പ്രദേശവാസികളും ഫയർഫോഴ്സും ഒരുമിച്ചാണ് ആ തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ അവിടെ കൂട്ടിവെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ തീ മറ്റിടങ്ങളിലേക്ക് പകരാതിരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ തീ നിയന്ത്രണ വിധേയമാണെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും പൂർണ്ണമായും തീ അണച്ച ശേഷം മാത്രമാകും ഫയർഫോഴ്സ് സംഘം അവിടെ നിന്ന് മടങ്ങുക എന്നും അവർ അറിയിച്ചിട്ടുണ്ട്.
ശരി, ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.